ഇന്ത്യക്ക് ഇറാനുമായുള്ള ഒരു പ്രധാന ബന്ധം അതാണ് ചബഹാർ തുറമുഖ വികസന പദ്ധതി. അമേരിക്കയുടെ സമ്മർദ്ദത്തെ തുടർന്ന് ഇറാനിലെ ചബഹാർ തുറമുഖ വികസന പദ്ധതിയിൽ നിന്ന് ഇന്ത്യ പിന്മാറാൻ നിർബന്ധിതരായി എന്ന റിപ്പോർട്ടുകൾ കുറച്ച് ദിവസങ്ങളായി പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചതോടെ ആ സംശയം കുറച്ചുകൂടി ബലപ്പെടുകയാണ്. മുൻ വർഷങ്ങളിലേതിന് വിഭിന്നമായി ഇറാനിലെ ചബഹാർ തുറമുഖത്തിന് തുക വകയിരുത്താതെ കടന്നുപോയ ഒരു കേന്ദ്ര ബജറ്റായിരുന്നു ഇത്തവണത്തേത്. ഇന്ത്യക്ക് ചബഹാർ എന്താണ്, നിർണായകമായ ചബഹാറിനെ കൈവിടാൻ കാരണമെന്താണ്, നമുക്ക് പരിശോധിക്കാം. ഞാൻ അമ്മു. ഇന്ത്യയും ഇറാനും ചബഹാർ തുറമുഖത്തിന്റെ വികസനത്തിനും നടത്തിപ്പിനുമായി പത്ത് വർഷത്തെ ദീർഘകാല കരാറിൽ ഒപ്പിട്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിലാണ്. അഫ്ഗാനിസ്ഥാനിലേക്കും മധ്യേഷ്യയിലേക്കും പാകിസ്ഥാനെ ഒഴിവാക്കി ഇന്ത്യക്ക് കടക്കാനാകുന്ന പ്രധാനപ്പെട്ട പോയിന്റാണ് ചബഹാർ തുറമുഖം. ഇറാനുമായി വ്യാപാരം നടത്തുന്നവർക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് നൽകി വന്നിരുന്ന ഫണ്ട് ഇപ്പോൾ ഇന്ത്യ നിർത്തിവെക്കാൻ ഒരുങ്ങുന്നത്. ഇറാന്റെ തെക്കുകിഴക്കൻ തീരത്ത് ഒമാൻ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ആഴക്കടൽ തുറമുഖമാണ് ചബഹാർ. പാകിസ്ഥാൻ ഇറാൻ അതിർത്തിക്ക് വളരെ സമീപമായതാണ് ഇന്ത്യക്ക് തന്ത്രപ്രധാനമാക്കുന്നത്. പാകിസ്ഥാനെ പൂർണ്ണമായും ഒഴിവാക്കി അഫ്ഗാനിസ്ഥാനിലേക്കും മധ്യേഷ്യയിലേക്കും ഇത് നേരിട്ട് സമുദ്രപാത നൽകുന്നുണ്ട്. മുംബൈയെ ഇറാൻ വഴി റഷ്യയുമായും യൂറോപ്പുമായും ബന്ധിപ്പിക്കുന്ന ഇന്റർനാഷണൽ നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോറിഡോറിലെ ഒരു പ്രധാന റോഡ് കൂടിയാണിത്. ചൈന വികസിപ്പിച്ചെടുത്ത പാകിസ്ഥാനിലെ ഗ്വദർ തുറമുഖത്തിന് നൂറ്റി എഴുപത് കിലോമീറ്റർ അകലെയാണ് ചബഹാർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. അറേബ്യൻ കടലിലും പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലും ചൈന പാകിസ്ഥാൻ അച്ചുതണ്ടിന് എതിരായ ഇന്ത്യയുടെ പ്രതിരോധമായാണ് ചബഹാറിനെ കാണുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ ചബഹാറിലെ ഷാഹിദ് ബെഹഷ്തി തുറമുഖത്തിന്റെ ഒരു ഭാഗത്തിന്റെ പ്രവർത്തനങ്ങൾ ഇന്ത്യ ഏറ്റെടുത്തിരുന്നു. അതേസമയം പത്ത് വർഷത്തെ കരാറിൽ നിന്ന് ഇന്ത്യ ഔദ്യോഗികമായി പിന്മാറിയിട്ടില്ല. എന്നാൽ ഫണ്ട് വകയിരുത്താത്തതോടെ യു എസ് ഉപരോധം താരിഫ് ഭീഷണി സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുവെന്നതിന്റെ പേരിലാണ് ഇന്ത്യക്കുമേൽ നിലവിൽ യു എസ് താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇറാനുമായി വ്യാപാരം ഉപേക്ഷിക്കണം എന്നാണ് ട്രംപ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇറാനിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നതിന് പകരം ഇന്ത്യ വെനസ്വേലൻ എണ്ണ വാങ്ങുമെന്നാണ് ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ട്രംപ് അവകാശപ്പെട്ട വെനസ്വേലൻ എണ്ണ കരാർ സംബന്ധിച്ച് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് പ്രതികരണമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തായാലും ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ആയപ്പോഴേക്കും ഇന്ത്യ ഇറാന് നൽകുമെന്ന് പറഞ്ഞ മുഴുവൻ തുകയും, അതായത് നൂറ്റി ഇരുപത് മില്യൺ യു എസ് ഡോളറും നൽകിക്കഴിഞ്ഞിരുന്നു എന്ന റിപ്പോർട്ടും ഇതിനോടൊപ്പം തന്നെ പുറത്തു വരുന്നുണ്ട്.
ഔദ്യോഗികമായി ഇന്ത്യ ഇതുവരെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. യു എസിന്റെ ഭീഷണി ഉള്ളതിനാൽ ഇറാൻ പൗരന്മാരിലൂടെ തുറമുഖത്തിന്റെ നിയന്ത്രണം നടപ്പാക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നതെന്ന് രാജ്യാന്തര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് ഇടയ്ക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നു. നേരത്തെ ഇറാനുമായി വ്യാപാരം നടത്തുന്നവർക്ക് ചുമത്തിയ യു എസിന്റെ തീരുവ നീക്കത്തിൽ ചബഹാറിന്റെ കാര്യത്തിൽ ഇന്ത്യക്ക് ആറുമാസത്തെ ഇളവും കിട്ടിയിരുന്നു. ഈ ഇളവ് ഏപ്രിലിൽ അവസാനിക്കും. ചബഹാർ വിഷയത്തിൽ യു എസുമായി ചർച്ചകൾ നടക്കുകയാണെന്ന് ഇന്ത്യൻ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ കഴിഞ്ഞ മാസം അറിയിച്ചിരുന്നു. അതേസമയം കേന്ദ്ര ബജറ്റിൽ ഇറാനു മാത്രമല്ല വെട്ടുകിട്ടിയത്. അയൽ രാജ്യങ്ങൾക്കുള്ള സാമ്പത്തിക സഹായത്തിൽ ബംഗ്ലാദേശിനും ഇതേ അനുഭവം തന്നെയാണ് ഇന്ത്യയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. അയൽ രാജ്യങ്ങൾക്കുള്ള സഹായം എന്നതിനുള്ള ബജറ്റ് വിഹിതം അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തിയാറ് കോടി രൂപയായാണ് ഇത്തവണ ഇന്ത്യ വർദ്ധിപ്പിച്ചത്. കഴിഞ്ഞ വർഷം അയ്യായിരത്തി നാനൂറ്റി എൺപത്തിമൂന്ന് കോടി രൂപയായിരുന്നു കണക്ക്. ഇത്തവണ നാല് ശതമാനമാണ് വർധനവുണ്ടായത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ പുതുക്കിയ എസ്റ്റിമേറ്റിൽ നൽകിയിരുന്ന അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപയേക്കാൾ നൂറ് കോടി രൂപ കുറവുമാണ്. ബംഗ്ലാദേശിനുള്ള വിഹിതമാണ് ഏറ്റവും കൂടുതൽ കുറവ് വരുത്തിയത്. സഹായം നൂറ്റി ഇരുപത് കോടി രൂപയിൽ നിന്ന് അറുപത് കോടി രൂപയാക്കി കുറച്ചു. മുൻ നേതാവ് ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനു ശേഷം ഉഭയകക്ഷി ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടായ സാഹചര്യത്തിലാണ് കുറവ് വരുത്തിയത് എന്നാണ് കണക്കുകൂട്ടൽ. അതേസമയം മറ്റ് അയൽ രാജ്യങ്ങൾക്കുള്ള സഹായം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. ഭൂട്ടാനുള്ള സഹായം ആറ് ശതമാനം വർദ്ധിച്ച് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപയായി. നേപ്പാൾ, ശ്രീലങ്ക, മ്യാൻമർ എന്നിവയ്ക്ക് യഥാക്രമം ഏകദേശം എണ്ണൂറ് കോടി രൂപ, നാൽപ്പത് കോടി രൂപ, മുന്നൂറ് കോടി രൂപ എന്നിങ്ങനെയും അനുവദിച്ചിട്ടുണ്ട്. മാൽദ്വീപ്സിനും മൗറീഷ്യസിനും അഞ്ഞൂറ്റി അമ്പത് കോടി രൂപ വീതവും അഫ്ഗാനിസ്ഥാന് നൂറ്റി അമ്പത് കോടി രൂപയും മംഗോളിയയ്ക്ക് ഇരുപത്തിയഞ്ച് കോടി രൂപയും ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയും സീഷെൽസിന് പത്തൊൻപത് കോടി രൂപയുമാണ് ഇന്ത്യ അനുവദിച്ചിരിക്കുന്നത്.